Rahul മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ബലാത്സംഗ കേസിലെ അതിജീവിതയെ അധിക്ഷേപിച്ചെന്ന കേസിൽ K P C C general secretary Sandeep വാര്യർക്ക് ആശ്വാസം. സന്ദീപിനെ അടുത്ത തിങ്കളാഴ്ച വരെ അറസ്റ്റ് ചെയ്യില്ലെന്ന പ്രോസിക്യൂഷൻ കോടതിയിൽ ഉറപ്പു നൽകി. അതേസമയം കേസിലെ മറ്റൊരു പ്രതിയായ രാഹുൽ ഈശ്വറിനെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇതേവരെ അന്വേഷണത്തോട് സഹകരിക്കാത്ത രാഹുൽ ഈശ്വറിനെ വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസിന്റെ ആവശ്യം. നിരാഹാര സമരം കണക്കിലെടുത്ത കോടതി ഇതോടെ രാഹുലിനെ നാളെ പകൽ പതിനൊന്ന് മണിവരെ കസ്റ്റഡിയിൽ വിട്ടു. ആദ്യ കേസിലെ അതിജീവിതയെ അധിക്ഷേപിക്കാനായി രാഹുൽ ഉപയോഗിച്ചെന്ന് കരുതുന്ന കൂടുതൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്, വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് Thiruvananthapuram additional chief judicial magistrate കോടതിയുടെ തീരുമാനം. സ്റ്റേഷൻ ജാമ്യം ലഭിക്കേണ്ട കേസിൽ തന്നെ ജയിലിൽ കിടത്തിയെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം.
ഞങ്ങളെ പോലുള്ളവർ കുടുക്കപ്പെടുമ്പോ, കള്ളക്കേസിൽ കുടുക്കപ്പെടുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പതിനൊന്ന് ദിവസമായി, ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനൊന്ന് ദിവസമായി സ്റ്റേഷൻ ജാമ്യം തരേണ്ട കേസാണ്, പതിനൊന്ന് ദിവസമായി.
അതേസമയം കേസിലെ നാലാം പ്രതിയായ സന്ദീപ് വാര്യരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കാനായി മാറ്റി. അതുവരെ സന്ദീപിനെ അറസ്റ്റ് ചെയ്യില്ലെന്ന് ഉറപ്പ് പ്രോസിക്യൂഷൻ നൽകി. പോലീസ് റിപ്പോർട്ട് വൈകുന്നതിനാലാണിത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.